കേരളത്തെ സംബന്ധിച്ചിടത്തോളം 2004 തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഒരു ആവർത്തനമാണ്. അതിനുശേഷം 20 വർഷം കഴിഞ്ഞ് ഇത് 2024 അതിൻ്റെ ഒരു ആവർത്തനം ഉണ്ടാവുമെന്നാണ്.
എൻ്റെ ചോദ്യം അതിലേക്കായിരുന്നു വരുന്നത്. അതായത് ഈ പിണറായി ഗവൺമെൻറ് എന്നുള്ള ഒരു അംഗീകാരം കൂടി, ഒരു മാൻഡേറ്റ് കൂടിയായിരിക്കും ഈ വരുന്ന തെരഞ്ഞെടുപ്പെന്നാണ് അങ്ങ് പറയുന്നത്, അല്ലേ?
നിശ്ചയമായും ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പ്രതീക്ഷിക്കുന്നത് പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ വളരെ അഭിമാനകരമായ ജനക്ഷേമത്തിലൂന്നിയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ്. ആ ഗവൺമെൻറ്റിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ദുർനയങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ ചുമതലയുണ്ടായിരുന്ന കേരളത്തിൽ നിന്നുള്ള UDF MP-മാർ അവരതിൽ നിശബ്ദത പാലിച്ചതിൽ അവരോടുള്ള പ്രതിഷേധം അവർക്കെതിരായി വോട്ട് ചെയ്തുകൊണ്ടൊരു ശിക്ഷയായി നൽകാനും കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവും.
നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ സവിശേഷപ്പെട്ട ഒരു അതിഥിയുണ്ട്. CPIM polit bureau അംഗവും സാംസ്കാരിക പ്രവർത്തനവുമായ ശ്രീ MA baby. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം കൊല്ലം പ്രാക്കുളം സ്വദേശിയാണ്. തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ച് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരക്കിട്ട യാത്രകളിലാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും മന്ത്രിയായിരുന്നു, MP ആയിരുന്നു. അങ്ങനെ നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. അതുകൂടാതെ ഗ്രന്ഥകാരനാണ്. മികച്ച രണ്ട് ഗ്രന്ഥങ്ങൾ, അതിനകത്തൊരെണ്ണം ഞാൻ വായിച്ചിട്ടുമുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും സംഗീത പ്രേമിയാണ്. ഇങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ശ്രീ MA ബേബിയാണ് ഇന്ന് നമ്മുടെ അതിഥി. അദ്ദേഹത്തോട് ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചും കേരള രാഷ്ട്രീയത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. നമസ്കാരം സാർ. എന്താണ് ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് CPM-ൻ്റെ ഇപ്പോഴത്തെ നിലപാട്, പ്രത്യേകിച്ച് പോളിറ്റ് ബ്യൂറോ അംഗം എന്നുള്ള നിലയിൽ?
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയെ വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് 18-ാം ലോക്സഭയിലേക്ക് നടക്കുന്നത്. ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP government വ്യത്യസ്ത മേഖലകളിൽ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്ന സമീപനങ്ങൾ നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം സമ്പാദിച്ചപ്പോൾ ഒരു ഭരണഘടന നിർമ്മിക്കാൻ വേണ്ടി ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിപുലമായ ചർച്ചകളെ തുടർന്ന് രൂപം നൽകപ്പെട്ട ജനാധിപത്യ മതേതര അടിത്തറയിലുള്ള ഇന്ത്യൻ രാഷ്ട്രമെന്നുള്ള സങ്കല്പം, ആ രാഷ്ട്രസങ്കല്പത്തിന് പകരം ഏക മതാധിഷ്ഠിതമായ ഒരു തിയോക്രാറ്റിക് സ്റ്റേറ്റായിട്ട് ഇന്ത്യയെ മാറ്റുക എന്നുള്ളത് RSSൻ്റെ നിയന്ത്രണത്തിലുള്ള BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായി അവർ പല നടപടികളും കൈക്കൊണ്ട് കഴിഞ്ഞു. ഭരണഘടന ജമ്മു ആൻഡ് കാശ്മീരിന് അനുച്ഛേദം 370 അനുസരിച്ച് ചില പ്രത്യേക പദവികൾ നൽകിയിട്ടുണ്ട്. പ്രത്യേക പദവികൾ നൽകപ്പെട്ടിട്ടുള്ളത് ജമ്മു കാശ്മീരിന് മാത്രമല്ല, ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പദവിയുണ്ട്. എന്നാൽ ജമ്മു കാശ്മീരിൻ്റെ കാര്യത്തിൽ അത് ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനത്തിന് ലഭിക്കുന്ന ചില അവകാശങ്ങളാണ് എന്നത് കണക്കിലെടുത്തുകൊണ്ടും ഒരു അപരത്വത്തെ ഇന്ത്യൻ സമൂഹത്തിൽ സൃഷ്ടിച്ച് ഒരു വർഗീയ വിഭജനം ഇന്ത്യയിൽ ഉണ്ടാക്കുക എന്നുള്ള വളരെ ഹീനമായ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടും BJP government നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 370 എടുത്തു കളഞ്ഞു ഫലത്തിൽ. അതുപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡ് എന്നുള്ളത്, അപ്പോൾ ചർച്ചകളിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഇന്ത്യയുടെ നിർദ്ദേശക തത്വങ്ങൾ പറഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇന്ന് ഹിന്ദു വിഭാഗത്തിനിടയിൽ തന്നെ വ്യത്യസ്തമായ സമീപനങ്ങളാണ് അത് സംബന്ധിച്ചുള്ളത്. ഇതൊന്നും കണക്കിലെടുക്കാതെ തിരക്കിട്ട് ഒരു നീക്കം യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരിക എന്ന നിലയിൽ നീങ്ങുന്നതും ഈ മതാടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വിവാഹമോചിതരാകുന്നവരുമായി ബന്ധപ്പെട്ട കേസുകൾ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ വിവാഹമോചന കേസുകൾ ക്രിമിനൽ കേസുകളായിട്ടാണ് പരിഗണിക്കുന്നത്. മറ്റെല്ലാ സമുദായത്തിലും പെട്ടവരുടെ വിവാഹമോചന കേസുകൾ സിവിൽ കേസുകളാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒട്ടേറെ നടപടികൾ. അതിൻ്റെ ഏറ്റവും അവസാനത്തതാണ് ഈ സിറ്റിസൺഷിപ്പ് അമെൻഡ്മെൻറ്റ് ആക്ട്, പൗരത്വ ഭേദഗതി CAA. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ഭരണഘടനാ നിർമ്മാതാക്കൾ ഏത് തരത്തിലുള്ളൊരു ഇന്ത്യയെക്കുറിച്ചാണോ വിഭാവനം ചെയ്തത്, അതിൻ്റെ വിപരീത ദിശയിലേക്കുള്ളൊരു നടത്തമാണ് നരേന്ദ്രമോദിയുടെ കീഴിൽ ഈ കഴിഞ്ഞ 10 വർഷക്കാലം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം 2025 എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് സ്ഥാപിതമായതിൻ്റെ ശതാബ്ദിയാണ്. ആ വർഷം ഈ ഏകമത രാഷ്ട്രത്തിലേക്ക് ഇന്ത്യയെ നീക്കുന്ന പദ്ധതിയുമായി വലിയ തോതിൽ അവർ മുന്നോട്ട് പോകും, അവർക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ. അതുകൊണ്ട് വളരെ വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായ വലിയ വിട്ടുവീഴ്ചയും ത്യാഗവും ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇടതുപക്ഷക്കാർക്ക് വളരെയധികം വിമർശനങ്ങളുള്ള പല പാർട്ടികളുമായി കൂടി സഹകരിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെയും RSS നിയന്ത്രണത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റിനെയും ഭരണാധികാരത്തിൽ നിന്നും നിഷ്കാസനം ചെയ്യുക എന്ന ഒരു കാര്യത്തിൽ യോജിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കടമയായി ഞങ്ങൾ കണക്കാക്കുന്നത്.
ഒരു കാര്യം ഈ ഇപ്പോൾ അങ്ങ് പറഞ്ഞു, വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണി പ്രത്യേകിച്ചും അങ്ങനെ വരുമ്പോൾ ശരിക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു അബദ്ധമായി ഈ കരുതുന്നുണ്ടോ CPM പ്രത്യേകിച്ചും?
ഇവിടെ ഒരേ വിഭാഗത്തിൽപ്പെടുന്ന, അതായത് BJPയെ എതിർക്കുന്ന രണ്ട് വിഭാഗങ്ങൾ, ഒന്ന് കോൺഗ്രസും ഒന്ന് ലെഫ്റ്റും. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് എന്തിന് CPM-ന് അല്ലെങ്കിൽ ലെഫ്റ്റിന് വോട്ട് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം സാമാന്യ ജനങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ അത് ഒരു പോളറൈസേഷൻ ഇവിടെ ഉണ്ടാകുമോ, ലെഫ്റ്റിന് അതൊരു നഷ്ടമാകുമോ എന്നുള്ളതാണ് ചോദ്യം.
അത് ലെഫ്റ്റിന് നഷ്ടമാവുകയില്ലെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇപ്പം കുറേ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സഞ്ചരിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു സമീപനം ജനങ്ങളിൽ വലിയ തോതിലുണ്ട്. എന്നാൽ ഈ ചോദ്യം പ്രസക്തമാണ്. കാരണം ആളുകൾ ചോദിക്കും, ഒരു ബദൽ ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ അത് കോൺഗ്രസ് പോയാലും ആ ബദൽ ഗവൺമെൻറ്റിന് ഒപ്പം നിൽക്കും, ഇടതുപക്ഷം പോയാലും നിൽക്കും. അപ്പോൾ ഇടതുപക്ഷത്തെ തന്നെ എന്തിന് വോട്ട് ചെയ്ത് ഈ ബദൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ വേണ്ടി? ഒരുപക്ഷെ ബദൽ ഗവൺമെൻറ് ഉണ്ടാക്കുമ്പോൾ കോൺഗ്രസ്സിന് അതിനകത്ത് ഇടതുപക്ഷത്തേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ട പങ്കുണ്ടായെന്ന് വരാം. അപ്പം അക്കൂട്ടത്തിൽപ്പെട്ടവരെ തിരഞ്ഞെടുക്കുന്നതല്ലേ കൂടുതൽ ഉചിതം എന്നെല്ലാമുള്ള ഒരു സാമാന്യുക്തി എന്ന് പറയാവുന്ന വാദങ്ങൾ പലരും ഉയർത്താറുണ്ട്. എന്നാൽ കൂടുതൽ സൂക്ഷ്മമായി നമ്മൾ രാഷ്ട്രീയ സ്ഥിതിഗതികൾ പരിശോധിക്കുമ്പോൾ RSSൻ്റെ നിയന്ത്രണത്തിലുള്ള BJPക്കെതിരായി വളരെ കൃത്യവും സംശയരഹിതവും ചാഞ്ചാട്ടമില്ലാത്തതുമായ സമീപനം ഇടതുപക്ഷത്തിന് മാത്രമാണുള്ളത്. ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അതിൻ്റെ മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചു. ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഗൗരവമായി ജനത ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ പൗരത്വ ഭേദഗതി നിയമം. അതിനെക്കുറിച്ച് യാതൊന്നും അതിനകത്ത് പറയുന്നില്ല.
അപ്പോൾ എന്നിട്ടും എട്ടാം ഖണ്ഡിക വായിക്കൂ, എട്ടാം പേജ് വായിക്കൂ എന്ന് പറയുമ്പോൾ സതീഷിൻ്റെ ഒരു മറുപടി അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, 8-ാം പേജ് ഈ നമ്മുടെ തെരഞ്ഞെടുപ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പൗരത്വ ഭേദഗതി നിയമം എന്നിരിക്കെ അതിൽ ഈ സതീശൻ പറയുന്ന ഭാഗത്ത് ഭരണഘടനാപരമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ ഞങ്ങൾ തീരുമാനമെടുക്കുമെന്നാണ്. ചില വീടുകളിൽ ഭർത്താവിനെ പേര് പറയാതെ കുട്ടികളുടെ അച്ഛനെന്നൊക്കെ പറയുന്നത് പോലെ ഞങ്ങൾ സംസ്കൃതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പൗരത്വ ഭേദഗതി നിയമം പൗരത്വത്തിന് മതമൊരു മാനദണ്ഡമായി കൊണ്ടുവരുന്നു എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന കാഴ്ചപ്പാടിന് വിരുദ്ധമാണെന്ന് വെട്ടിത്തുറന്ന് പറയാനുള്ള നട്ടെല്ലെന്തുകൊണ്ടില്ല കോൺഗ്രസ്സിന്? അതാണ് ചോദിക്കുന്ന ചോദ്യം. എന്ന് മാത്രമല്ല, ഇപ്പോൾ VM Sudheeran മുൻ KPCC പ്രസിഡൻ്റാണ്, അദ്ദേഹം തന്നെ പറഞ്ഞു ഈ വർഗീയതയ്ക്കെതിരായി ഉറച്ച നിലപാടെടുക്കുന്നതിന് കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല. ഈ പിന്നെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും ഒക്കെ നേതാക്കന്മാരെ ക്ഷണിച്ചപ്പോൾ CPM തുറന്നു പറഞ്ഞു, എന്താ പലതരം ആരാധനാ രീതികളുണ്ട്, മതവിശ്വാസമുണ്ട്. പക്ഷെ അതെല്ലാം സ്വകാര്യ വിഷയമാണ്. അതൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റുകയാണ് BJP ചെയ്യുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ആളുകളെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് മാത്രമല്ല, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ പൂജാരിയായിട്ടാണ് പ്രധാനമന്ത്രി മാറുന്നത്. ആഭാസകരമാണ്. ഇത് തുറന്നു പറഞ്ഞുകൊണ്ട് CPIM ഒരു നിലപാടെടുത്തപ്പോൾ കോൺഗ്രസ് നിലപാടെടുക്കാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയായിരുന്നു. അപ്പം മുൻ KPCC president VM സുധീരന് പരസ്യമായി മാധ്യമങ്ങളോട് പറയേണ്ടി വന്നു. ഇത് മാത്രമല്ല പറഞ്ഞത്, വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഉറച്ച നിലപാടില്ല. സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിൽ കൃഷിക്കാരെയും തൊഴിലാളികളെയും സാധാരണക്കാരെയും ദ്രോഹിക്കുന്ന നയമാണ് നരേന്ദ്രമോദിയും BJPയും പിന്തുടരുന്നത്. അതിനെ കോൺഗ്രസ് വിമർശിക്കുമ്പോൾ ഉടനെ അവർ പറയുന്ന മറുപടി നരസിംഹറാവുവും മൻമോഹൻ സിംഗും നടപ്പാക്കി അതേ നയം തന്നെയല്ലേ ഞങ്ങൾ നടപ്പാക്കുന്നതെന്നാണ്. അതുകൊണ്ട് സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിലും ഇപ്പോൾ കോൺഗ്രസ് ഒരു അഴകുഴമ്പൻ സമീപനമെടുക്കുന്നു. ഈ മാനിഫെസ്റ്റോയിലും വ്യക്തമല്ല. മാനിഫെസ്റ്റോയിൽ ഈ തൊഴിൽ രഹിത വളർച്ചയാണിപ്പോൾ നരേന്ദ്രമോദി ഭരണത്തിന് കീഴിലെന്ന് ഒരു ഭാഗത്ത് പറയുമ്പോൾ നമുക്ക് തോന്നും ഈ പൊതു സാമ്പത്തിക നയത്തെ ഇവർ വിമർശിക്കാനാണ് പോകുന്നത്. വേറൊരു ഭാഗത്ത് നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ സമ്പദ്ഘടനയിൽ ദൂരവ്യാപകമായി ഗുണം ചെയ്യുന്ന നയങ്ങൾ കൊണ്ടുവന്നു, സാമ്പത്തിക നയങ്ങൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ അപകടകരമായ സാമ്പത്തിക നയത്തെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഇക്കാര്യങ്ങൾ ജനങ്ങളോട് പറയുമ്പോൾ, വിശേഷിച്ച് ഇന്നത്തെ കോൺഗ്രസ്സുകാർ പലരും നാളെ BJPക്കാരായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ BJPയായി മാറാവുന്ന കുറേ പേരെ കേരളത്തിൽ തിരഞ്ഞെടുത്ത് അയക്കേണ്ടതുണ്ടോ? BJPക്കെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം, അവരുടെ കുതിരക്കച്ചവടത്തിനൊരിക്കലും ഇരയാകാത്ത സമീപനം, അത് ഇടതുപക്ഷത്തിനാണുള്ളത് എന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയമായ തിരിച്ചറിവ് കേരളത്തിലുണ്ട്.
ഒരു ഓൾ ഇന്ത്യ ബേസിൽ നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഒരു CPM-ന് ഇനിയുള്ളൊരു ഭാവിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവർത്തന മേഖല? പ്രത്യേകിച്ച് വളരെ ആശങ്കപ്പെട്ട ദേശീയ പാർട്ടി എന്നുള്ള പദവി പോലും നഷ്ടപ്പെട്ടേക്കുമെന്നുള്ള ആശങ്കകൾ നേതാക്കന്മാർ, CPM-ൻ്റെ നേതാക്കന്മാർ തന്നെ ഉയർത്തുമ്പോൾ ആ തരത്തിലുള്ള ഇടപെടലുകൾ എന്ത് ചെയ്യാൻ കഴിയും? പ്രത്യേകിച്ചൊരു പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്നുള്ള രീതിയിൽ അങ്ങയോട് ചോദിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഈ മാർക്സിസത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വിമർശനം വരുന്നുണ്ട്. അത് കാലോചിതമായി അതൊരു മതമായി മാറുന്നു, അത് കാലോചിതമായി പരിഷ്കരിക്കപ്പെടുന്നില്ല എന്നുള്ള ഇതൊക്കെ അതൊക്കെ വളരെ തത്വാധിഷ്ഠിതമായിട്ടൊക്കെ സംസാരിക്കേണ്ട കാര്യമാണ്. എങ്കിൽ പോലും ഒരു അല്പം ചില വാക്കുകളിൽ അങ്ങ് എങ്ങനെയാണ് അതിനെ അവലോകനം ചെയ്യുന്നത്? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ CPM-ൻ്റെ ഇടപെടലിൻ്റെ ഭാവി.
യഥാർത്ഥത്തിൽ പല പ്രശസ്തരായ ഇടതുപക്ഷ ബുദ്ധിജീവികളും ഇതിനെക്കുറിച്ച് ഒരു മറുചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യൻ രാഷ്ട്രീയത്തിന് എന്താണ് ഭാവി എന്നുള്ളതാണ്. ഇടതുപക്ഷമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ മുൻനിർത്തി ചിന്തിക്കുമ്പോൾ അർത്ഥവത്തായിട്ട് ഇടപെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഒന്നാം UPA government, 2004 കേരളത്തിൽ നിന്ന് കോൺഗ്രസ് ഐക്കൊറ്റ MP പോലും ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷത്തിൽ ആണ് 18 സ്ഥാനങ്ങളും പോയത്. അവിടെ ഒരു ബദൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ ഉറച്ചു നിന്ന് പിന്തുണ കൊടുത്തു. എന്ന് മാത്രമല്ല, ആ ബദൽ ഗവൺമെൻറ്റിനെ കൊണ്ടാണ് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലെയുള്ള, വിവരാവകാശ നിയമം പോലെ, വനാവകാശ നിയമം പോലെയെല്ലാമുള്ള മാറ്റങ്ങൾ ഒന്നാം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിനെ കൊണ്ട് നടപ്പാക്കിക്കുന്നതിൽ ഇടതുപക്ഷമാണ് നേതൃത്വപരമായ പങ്ക് വഹിച്ചത്. അതിൻ്റെ വിശദാംശത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അന്ന് ഈ പ്രത്യേകിച്ച് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കണമെന്ന് ആവർത്തിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഒരു ഏകോപനം ഉണ്ടായിരുന്നു, UPAയും ഇടതുപക്ഷവും. സുർജിത്,
കയറി ചോദിച്ചോട്ടെ, ആ ഭരണത്തെ പിന്തുണച്ച കാലത്ത് തന്നെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു, ഭരണത്തിൻ്റെ ഭാഗവാക്കായില്ല, അത് ആകാഞ്ഞത് ശരിയല്ല എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ള അങ്ങയുടെ കമൻ്റ് എന്താ?
അതെ, അതിനകത്ത് അതിനെക്കുറിച്ച് കമൻറ്റ് പറയുന്നതിൻ്റെ ഭാഗമായി പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിലൊരു പൊതു ധാരണയുണ്ട്, എല്ലാ പാർട്ടികളും അധികാരത്തിന് വേണ്ടിയാണ്. ഇവിടെ കൃത്യമായ അനുഭവമാണ് അധികാരം വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ CPIM അവസരമുണ്ടായിരുന്നുവെന്ന്. അത് വേണ്ടാന്ന് തീരുമാനിച്ചു. അതുമാത്രമല്ല, 1996 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ജ്യോതിബാസു വരണമെന്ന് പറഞ്ഞു. ഇതിനെല്ലാം പലതരത്തിൽ വിമർശിക്കുന്നവരുണ്ട്. പക്ഷെ അവിടെ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, അധികാരം നേരിട്ട് കൈകാര്യം ചെയ്യാനും അനുഭവിക്കാനും ആർത്തിയില്ലാത്ത ഒരു പാർട്ടിയാണ്. അവ രാഷ്ട്രീയ രംഗത്ത് വ്യത്യസ്തമായ ചില മൂല്യങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും ഒപ്പം നിൽക്കുന്നൊരു പാർട്ടിയാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ പിന്നെ നമ്മൾ സംസാരിച്ചു വന്നത് ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി, ഒന്നാം UPA government കൈക്കൊണ്ട നടപടികൾ, അതിൻ്റെ എല്ലാം പിന്നിൽ ഇടതുപക്ഷത്തിൻ്റെ ഇടപെടലുകളും പങ്കാളിത്തവുമുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാന ഗവൺമെൻറ്റുകളുണ്ട്. ആ ഗവൺമെൻറ്റുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു ജനകീയമായ പ്രവർത്തന പദ്ധതി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനുണ്ട്. അപ്പം ഞങ്ങളുടെ വീക്ഷണത്തിൽ ഇത് ജനങ്ങളിലേക്ക് വേണ്ടത്ര എത്തിക്കുന്നതിൽ ഞങ്ങൾക്കിപ്പോഴും പരാജയമുണ്ട്. അതുകൊണ്ടാണ് പല സംസ്ഥാനത്തും ഇടതുപക്ഷത്തിനുണ്ടായിരുന്ന സ്വാധീനത്തിൽ കുറേ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ കാണുന്നു. പക്ഷേ അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തി ഞങ്ങൾ തിരുത്തുന്നതോടുകൂടി ജനങ്ങളിലേക്ക് കൂടുതലെത്താനും ഈ പാതയിലൂടെ മാത്രമേ, മാർക്സിസം മുന്നോട്ട് വെക്കുന്ന പാതയിലൂടെ മാത്രമേ മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നുള്ള സത്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയും. അതിന് ഇന്ന് കഴിയാതെ പോകുന്നതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ഞങ്ങൾ കുറേ തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ട്. ആ പ്രക്രിയയിലാണ് പാർട്ടി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഒരു പ്രവചനത്തിന് മുതിരണ്ട എങ്കിൽ പോലും എന്താണ് ഒരു പ്രതീക്ഷ? ഒരു വോട്ടിംഗ് പേഴ്സൻറ്റേജിൻ്റെ ഇതിനകത്ത് നല്ല ഷിഫ്റ്റ് ഉണ്ടാകുമോ? അതുപോലെ തന്നെ ഇന്ത്യൻ എലക്ഷൻ സെനോറിയയിൽ what is your expectations?
ഇന്ത്യയിലെ കാര്യം ആദ്യം പറയാം. കാര്യം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ. ഇന്ത്യയിൽ കഴിഞ്ഞ തവണ 2019 BJP ഒരു സഖ്യത്തിൻ്റെ ഭാഗമായി ജയിക്കുമ്പോൾ അവർക്ക് 42% പിന്തുണയാണ് വോട്ട് ചെയ്തവരിൽ നിന്നും ലഭിച്ചത്. എന്ന് പറഞ്ഞാൽ 58% വോട്ടുകൾ BJPക്ക് അനുകൂലമായിട്ടല്ലുണ്ടായത്. ഒന്നുകിൽ BJP എതിർത്തു, അല്ലെങ്കിൽ അവരവരുടേതായ നിലയിൽ അവർ വോട്ട് പിടിച്ചു. പക്ഷേ അത് പല പെട്ടികളിൽ പോയതുകൊണ്ടാണ് 2019 തന്നെ BJPയും കൂട്ടാളികളും ജയിച്ചത്. അന്ന് അവരുടെ കൂടെ ഉണ്ടായിരുന്ന അണ്ണാ DMK, പഞ്ചാബിലെ ശിരോമണി അകാലിദൾ, ഇങ്ങനെ പല പാർട്ടികളും അവരൊപ്പം വിട്ടുപോയി. അവർക്കൊപ്പം നിന്നിരുന്ന വലിയ വിഭാഗം ജനങ്ങൾ BJPയുടെ സമീപനം, പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ട് പോലുള്ള വലിയ പകൽക്കൊള്ള അതിൻ്റെ നേതൃത്വം നടന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ ഇന്ത്യ രാഷ്ട്രീയ ചേരി ഒരു 400-ലധികം സീറ്റുകളിൽ ഒറ്റ സ്ഥാനാർത്ഥി നിർത്തുന്ന കാര്യത്തിലേക്കാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കുകയാണെങ്കിൽ നരേന്ദ്രമോദിയും കൂട്ടരും ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. കേരളത്തിൽ പ്രത്യേക സാഹചര്യമാണ്. കേരളത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ള ചോദ്യവും താങ്കൾ ചോദിച്ചു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം 2004 തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഒരു ആവർത്തനമാണ്. അതിനുശേഷം 20 വർഷം കഴിഞ്ഞ് ഇത് 2024 അതിൻ്റെ ഒരു ആവർത്തനം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
2004 ആവർത്തനം എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഒരു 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 സ്വീപ്പിംഗ് മെജോറിറ്റിയോട് അല്ലെങ്കിൽ ഒരു ഒറ്റ ഷിഫ്റ്റാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ്. അങ്ങനെ ഒരു അനാലിസിസ് കേരള രാഷ്ട്രീയത്തിൽ പൊളിറ്റിക്കൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ പോലും ഉണ്ടായിട്ടുള്ളതായിട്ട് തോന്നുന്നില്ല. എങ്ങനെയാണത് അതിലേക്ക് ആ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നതെന്നുള്ളതാണ്.
ആ കൺക്ലൂഷനിലേക്ക് എത്തുന്നത് കേരള LDF ഗവൺമെൻറ്റിനെതിരായിട്ട് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹീനമായിട്ടുള്ള ഇടപെടലുകൾ ജനങ്ങളുടെ മുമ്പിൽ വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനെതിരെ സംസ്ഥാന ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണം. ഇപ്പോൾ കൂടുതൽ കൂടുതൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കെതിരായിട്ട് സുപ്രീം കോടതി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലുള്ള വലിയൊരു അപാകത ഫ്ലാഗ് ചെയ്തത്, അത് ജനശ്രദ്ധയിൽ കൊണ്ടുവന്നത് LDF ആണ്. ഈ വിഷയത്തിൽ കേരള സംസ്ഥാനത്തോട് കേന്ദ്രം ഒരു അവഗണന കാണിക്കുമ്പോൾ കേരളത്തിലെ UDFൻ്റെ MP മാരാണല്ലോ ഇപ്പോൾ ലോക്സഭയിൽ ഭൂരിപക്ഷം. അവർ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് പാർലമെൻറ്റിൽ ശബ്ദമുയർത്തുമെന്നാണ് ജനങ്ങൾ സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നത്. കാരണം അത് കേരളത്തിൻ്റെ പൊതുപ്രശ്നമാണ്. എന്നാൽ ഈ UDF MP മാർ മുഴുവൻ നിശബ്ദത പാലിക്കുകയായിരുന്നു. ഞാൻ 2004 ആവർത്തിക്കുമെന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഈ വഞ്ചന കേരളത്തിൽ നിന്നുള്ള UDF MP മാർ കാണിച്ചതിൽ അസ്വസ്ഥരായ ജനങ്ങൾ അവരെ ശക്തമായി തന്നെ ശിക്ഷിക്കും എന്നുള്ളതാണ്. UDFിനെതിരായിട്ട് കേരളത്തിൽ വോട്ട് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം BJP കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന പകയോടുകൂടിയ സമീപനം, അതിൽ BJPയുടെ ഒപ്പമാണ് UDF MP-മാർ നിന്നത്. ഇത് ഒരു തരത്തിലും കേരളീയ ജനങ്ങൾക്ക് സ്വീകാര്യമായ കാര്യമല്ല. രണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ പ്രയാസങ്ങൾക്കിടയിലും കേരളത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി, കേരളത്തിലെ ആരോഗ്യമേഖലയെ ശക്തിപ്പെടുത്താൻ, വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താൻ, ക്ഷേമപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കടുത്ത സാമ്പത്തിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണ്ണിച്ചോരയില്ലാത്ത അവഗണനയെ അഭിമുഖീകരിച്ചുകൊണ്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ LDF ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരവും കേരളത്തിലെ ജനങ്ങളുടെ വോട്ടെടുപ്പിലുണ്ടാവും. രണ്ടാമത് പിണറായി വിജയൻ ഗവൺമെൻറ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു അത്ഭുതമാണ്.
എൻ്റെ ചോദ്യം അതിലേക്കായിരുന്നു വരുന്നത്. അതായത് ഈ പിണറായി ഗവൺമെൻറ് എന്നുള്ള ഒരു അംഗീകാരം കൂടി, ഒരു മാൻഡേറ്റ് കൂടിയായിരിക്കും ഈ വരുന്ന തെരഞ്ഞെടുപ്പെന്നാണ് അങ്ങ് പറയുന്നത്, അല്ലേ?
നിശ്ചയമായും ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പ്രതീക്ഷിക്കുന്നത് പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ വളരെ അഭിമാനകരമായ ജനക്ഷേമത്തിലൂന്നിയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ്. ആ ഗവൺമെൻറ്റിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ദുർനയങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ ചുമതലയുണ്ടായിരുന്ന കേരളത്തിൽ നിന്നുള്ള UDF MP-മാർ അവരതിൽ നിശബ്ദത പാലിച്ചതിൽ അവരോടുള്ള പ്രതിഷേധം, അവർക്കെതിരായി വോട്ട് ചെയ്തുകൊണ്ടൊരു ശിക്ഷയായി നൽകാനും കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവും.
ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് അതായത് കഴിഞ്ഞ ഏപ്രിൽ 5-ന് അങ്ങയ്ക്ക് 69 വയസ്സ് പൂർത്തിയായി 70-ലേക്ക്, സപ്തതിയിലേക്ക് കടന്നു. ഓടി നടക്കുകയാണ്, ചൂടും വെയിലും ഒന്നുമില്ല. ഇന്നിപ്പോൾ കരവാളൂർ എത്തിയിരിക്കുന്ന വേറെ ദിവസമാണെങ്കിൽ കണ്ണൂരാണെന്ന് പറയാം, വേറൊരിടത്താണെങ്കിൽ പത്തനംതിട്ടയാണെന്ന് പറയാം. ഇതെങ്ങനെ കഴിയുന്നു? ഇതെങ്ങനെ ഓടിച്ച് ഇത് ചെയ്യാൻ? അതിൻ്റെ ഇടയ്ക്ക് പുസ്തകങ്ങൾ എഴുതുന്നു, സംഗീതം, സ്വരലയ പോലെയുള്ള ഇതിൻ്റെ പരിപാടികൾ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടൈം മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, അങ്ങയുടെ ഹെൽത്ത് മാനേജ്മെൻറ്റ്? അത് പേഴ്സണൽ ക്വസ്റ്റ്യനാണ്, ക്ഷമിക്കണം.
അല്ല, ഒന്ന് പിന്നെ താങ്കൾ വളരെ ദയാപൂർവം എൻ്റെ ഒരു വയസ്സ് കുറച്ച് പറയുകയാണ്. ഏപ്രിൽ 5-ാം തീയതി 70 ആകുകയാണ് ചെയ്തത്. 71ലേക്ക് കിടക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ പാർട്ടിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയാണ്. പാർട്ടിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പം സാധ്യമായിടത്തോളം സഞ്ചരിക്കുക, പാർട്ടി പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് പാർട്ടിയുടെ ഒരു കാഴ്ചപ്പാട്. അതിപ്പം എനിക്ക് മാത്രമുള്ള എന്തെങ്കിലും ഒരു അത്ഭുതസിദ്ധിയല്ല. ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടിയിലെ ബ്രാഞ്ച് തലം മുതൽ പ്രവർത്തിക്കുന്ന സഖാക്കൾ ഇതുപോലെ മുഴുവൻ സമയവും പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ്. ഞാൻ പിന്നെ അതിനിടയ്ക്ക് കുറച്ച് പാട്ട് കേൾക്കാനും കൂടെയൊക്കെ സമയം ദുരുപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പാർട്ടി ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓടി നടക്കാൻ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് മറ്റെല്ലാവർക്കുമുള്ള കഴിവ് തന്നെയാണ് അക്കാര്യത്തിൽ എനിക്കുള്ളത്.
തിരിഞ്ഞു നോക്കുമ്പോൾ, ഈ 70-ാമത്തെ വയസ്സിൽ തിരിഞ്ഞു നോക്കുമ്പോൾ, വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ തുടങ്ങിയതാണല്ലോ, എന്തെങ്കിലും ഒരു റിഗ്രറ്റ് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് ഈ പാർട്ടി പ്രവർത്തനത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്ന ഏതെങ്കിലും മേഖലയുണ്ടോ?
അല്ല, പിന്നെ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. സ്കൂൾ ജീവിതകാലം മുതൽ അന്നത്തെ കേരള സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ പ്രവർത്തകനായിരുന്നു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പാർട്ടിക്ക് വേണ്ടി ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ ഒക്കെ ഇതിനേക്കാളും കുറച്ചും കൂടെ പൂർണ്ണതയോടുകൂടി ചെയ്യാൻ കഴിയണമായിരുന്നു. കുറച്ചും കൂടെ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്താൻ കഴിയുന്ന വിധത്തിൽ എൻ്റെ പഠനം കുറേ കൂടി ചിട്ടയായിട്ട് കൊണ്ടുപോകും. ഔപചാരികമായ പഠനം മാത്രമല്ല, അനൗപചാരികമായ വായനയും പഠനവും അതിന് ഇത്രയും സമയം നീക്കിവെച്ചാൽ പോരായിരുന്നു. അപ്പം ചെയ്ത കാര്യങ്ങൾ ഓരോന്നും അതിൽ അസംതൃപ്തിയില്ലെങ്കിലും അതിലൊരു പൂർണ്ണതയില്ല. അപ്പോൾ കൂടുതൽ ജാഗ്രതയോടും ശ്രദ്ധയോടും കൂടി സമരങ്ങളിലെ പങ്കാളിത്തമാണെങ്കിലും സംഘടനാ പ്രവർത്തനമാണെങ്കിലും കുറച്ചും കൂടെ ചിട്ടയോടുകൂടി ചെയ്യാൻ കഴിയണമായി.
വളരെ സീരിയസ് ആയിട്ടുള്ള ബുക്കുകൾ എഴുതുന്ന ആ ഒരു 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 പ്രോസസ്സിലുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്തിടെയായിട്ടത് നിന്നു പോയതായിട്ട് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണത്? അത് അത്തരം പഠനങ്ങൾ, അങ്ങ് ഇപ്പോൾ പഠനങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ അതിനുള്ള സമയം കിട്ടാത്തതാണോ, അതോ മറ്റ് പാർട്ടി പ്രവർത്തനങ്ങളിലേക്ക് കടന്ന് ചെല്ലേണ്ടത് കൊണ്ടാണോ? ഇതെന്താണ് സംഭവിക്കുന്നത്?
ആദ്യം പറയുന്നത് പിന്നെ ഗൗരവമായിട്ടെടുക്കണ്ട. എന്നാലും നമ്മുടെ വായനക്കാരായ നമ്മുടെ സമൂഹത്തിലെ എൻ്റെ സഹപ്രവർത്തകരോടുള്ള ഒരു അനുതാപവും സഹതാപവും കൊണ്ടാണ് ഞാൻ അധികം എഴുതാത്തത്. കാര്യം അതവർ വായിക്കേണ്ടി വരുമല്ലോ എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ എഴുതിയ ലേഖനങ്ങളൊക്കെ തന്നെ സമാഹരിച്ച് പുസ്തകമാക്കുന്നതിന് വേണ്ടി പലരും ഇടയ്ക്ക് പറയാറുണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം പാരായണയോഗ്യമാണെന്നുള്ളതിനെക്കുറിച്ചുള്ള എൻ്റെ ആശങ്കകളും സംശയവും കൊണ്ട്, അഥവാ അതെല്ലാം ഒരിക്കൽ കൂടി ഒന്ന് എഡിറ്റ് ചെയ്ത് കുറച്ചും കൂടെ പണിക്കുറ തീർത്ത് പ്രസിദ്ധീകരിക്കാം എന്ന അർത്ഥത്തിൽ അങ്ങനെയൊക്കെ ഇത് നീണ്ടു നീണ്ടു പോവുകയാണ് എന്നുള്ളതാണ്. പിന്നെ എഴുതുന്ന കാര്യത്തിൽ ഞാൻ കുറച്ച് മടിയനുമാണ്, അതും ഒരു യാഥാർത്ഥ്യമാണ്. ചില പുസ്തകങ്ങൾ പുസ്തകം എന്ന രൂപത്തിൽ തന്നെ അതിൻ്റെ ഒരു ഉള്ളടക്കം മനസ്സിൽ അധ്യായങ്ങളൊക്കെ ആയിട്ട് ഭാഗിച്ച് വെച്ചിട്ടുണ്ട്. അതും ഏറ്റെടുക്കാൻ ഈ ഓട്ടത്തിനും മറ്റു തിരക്കിനുമിടയ്ക്ക് സമയം വിഭജിച്ച് മാറ്റിവെക്കാൻ കഴിയുന്നില്ല. അതെൻ്റെ സമയവിനിയോഗത്തിലുള്ള ഒരു ബലഹീനതയും കുറവും കൊണ്ടുകൂടിയാണ് അത് സംഭവിക്കുന്നത്.
വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ശ്രീ എം.എ. ബേബി ഈ അഭിമുഖം അവസാനിപ്പിക്കുന്നത്. 2004 ആവർത്തിക്കും എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിനൊരു സ്വീപ്പിംഗ് വിക്ടറി ഉണ്ടാകും. അത് മറ്റ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരാം. ഈ ഒരു അഭിമുഖം mudra vision ന് വേണ്ടി അനുവദിച്ച അദ്ദേഹത്തിന് നന്ദി പറയുന്നു. നന്ദി സാർ.